നെല്ല് സംഭരണം ചർച്ച ചെയ്യാൻ മുഖ്യമന്ത്രി വീണ്ടും യോഗം വിളിച്ചു. വിളവെടുപ്പ് സീസൺ അടുത്ത പശ്ചാത്തലത്തിലാണ് മുഖ്യമന്ത്രിയുടെ ഇടപെടൽ. സംഭരണ വില ഉടനടി വിതരണം ചെയ്യുമെന്ന് ഉറപ്പാക്കാൻ കേരള ബാങ്കിനെ ചുമതലപ്പെടുത്താൻ ധാരണയായിരുന്നുവെങ്കിലും കുടിശ്ശിക നൽകാൻ ഇതുവരെ കഴിഞ്ഞിട്ടില്ല.
ജനുവരി അഞ്ചിനാണ് നെല്ല് സംഭരണത്തിലെ പ്രശ്നങ്ങൾ ചർച്ച ചെയ്യാൻ മുഖ്യമന്ത്രി യോഗം വിളിച്ചിരിക്കുന്നത്. കഴിഞ്ഞ ഒക്ടോബറിലും സംഭരണത്തിലെ തടസ്സങ്ങൾ നീക്കാൻ മുഖ്യമന്ത്രി ഇടപെട്ടിരുന്നു. നെല്ല് സംഭരിച്ചാൽ അതിന്റെ വില ഒന്നോ രണ്ടോ ദിവസത്തിനകം കർഷകർക്ക് കൈമാറണമെന്നാണ് സർക്കാരിന്റെ തീരുമാനം. എന്നാൽ പാഡി റെസീറ്റ് സ്കീം പ്രകാരം തുക കൈമാറാൻ ബാങ്കുകളുമായി ധാരണയിലെത്താത്തതാണ് പ്രശ്നം. കഴിഞ്ഞ സീസണിൽ ചുമതലയുണ്ടായിരുന്ന ബാങ്കുകൾ പലിശയുടെ കാര്യത്തിൽ സർക്കാരുമായി കലഹിച്ചതിനെ തുടർന്ന് പണം വിതരണം ചെയ്യുന്നത് രണ്ടു മാസം വൈകിയിരുന്നു. തിരഞ്ഞെടുപ്പ് കാലമായതിനാൽ ഇത്തവണ അത്തരം പ്രശ്നങ്ങൾ ആവർത്തിക്കാതിരിക്കാനാണ് മുഖ്യമന്ത്രി നേരിട്ടിടപെടുന്നത്. പ്രതിസന്ധി ഒഴിവാക്കാൻ സംഭരണ വില നൽകുന്നതിന് കേരള ബാങ്കിനെ ചുമതലപ്പെടുത്താൻ ധാരണയായിരുന്നു. എന്നാൽ സപ്ലൈകോ കേരള ബാങ്ക് നൽകാനുള്ള എഴുന്നൂറ് കോടിയിൽ പരം രൂപ കൊടുത്തു തീർത്താൽ മാത്രമേ ചുമതല ഏറ്റെടുക്കാൻ കഴിയൂവെന്നാണ് കേരള ബാങ്കിന്റെ നിലപാട്. കേരള ബാങ്കിന്റെ കുടിശ്ശിക തീർക്കാൻ പ്രാഥമിക സഹകരണ സംഘങ്ങളുടെ കൺസോർഷ്യത്തിൽ നിന്ന് വായ്പ എടുക്കാൻ തീരുമാനിച്ചിരുന്നെങ്കിലും ഇനിയും നടപ്പായിട്ടില്ല. മുഖ്യമന്ത്രി വിളിച്ച യോഗത്തിൽ ഇക്കാര്യത്തിൽ അന്തിമ തീരുമാനമുണ്ടായേക്കും. സംഭരിച്ച നെല്ല് അരിയാക്കി കൈമാറുമ്പോഴുള്ള അനുപാതം സംബന്ധിച്ച് മില്ലുടമകൾ ഉന്നയിക്കുന്ന പ്രശ്നത്തിനും യോഗത്തിൽ പരിഹാരമായേക്കും. R Sreejith, twenty four, Thiruvananthapuram.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.